വിളക്ക് കത്തിച്ചു. ദോശ ചുടാൻ പോവാണ്. ഒരു ആറേ മുക്കാലൊക്കെ ആയി. വിളക്കിലൊക്കെ കത്തിച്ചു.
Oh, yeah, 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 yeah.
എന്നാ ഇതൊരെണ്ണം കഴിച്ചു നോക്ക്.
Oh, yo, yo.
ഞാൻ ഒരു ദോശ ഇപ്പം ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക.
അതാണ് പുതിയത്.
കഴിച്ചു നോക്ക്.
ഉം, ഉം, yeah, yeah, yeah.
അപ്പം ആറേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ. അപ്പം ഇനി എട്ട് മണിയാകുമ്പോൾ ബാക്കി കൊടുക്കാം.
Oh, yeah, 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 yeah.
ഇത് കഴിച്ചു നോക്കാ, ഇത് കഴിച്ചു നോക്ക്. ഇത് നോക്ക്, ഇത് കൊള്ളാമോ നോക്ക്, കൊള്ളാമോ നോക്ക്.
ഉം, അല്ല, അത് മറ്റേ എടുത്ത് മറ്റേ എടുത്ത് എടുത്തുള്ള അത്രയേ ഉള്ളു.
ഇത് തിന്നിട്ട് പിന്നെ തരാം കേട്ടോ.
ഉം.
ഇതൊന്നും കഴിക്കാതെ
ഉം.
അച്ചാർ ഇഡലി കഴിച്ചു, ഒരു ദോശ കഴിച്ചു, ഒരെണ്ണം കഴിച്ചു. ഇനി ഒരു എട്ട് മണിയാകുമ്പോൾ ഏഴ് ഏഴേ മുക്കാലൊക്കെ കൊടുക്കും. ഇപ്പം കൈ കഴുകി കേട്ടോ അച്ഛാ.
ഇല്ല
ചോ അവിടെ പോയി കൈ കഴുകു.
ഇല്ല, വീട് വീട് കാണത്തില്ല.
കൈ കഴുകിട്ടോ.
ഓ യാ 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 യാ.
അച്ഛന് ദോശ, ചിക്കൻ കറി.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
പാട്ട് പിന്നെ പാട്ട് പാട്ടേ
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
നല്ല അടിപൊളി കറിയാ, തട്ടിക്കൂട്ട് കറിയാണ്, പക്ഷെ ടേസ്റ്റാ.
ഓ യാ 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 യാ.
മുമ്പേ കഴിച്ചായിരുന്നു. കൊള്ളാവോ?
ഉം.
കഴിച്ചിട്ട്
ഉം.
ഏ എന്ത്?
ഉം. അവിടെ ചെന്ന് അവിടെ കയറിയിരുന്ന് ഫ്ലൈറ്റ് കണ്ട് കണ്ട് അതെല്ലാം കണ്ട് പൈസ ഞാനെല്ലാം കണ്ട്.
ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ചാറൊക്കെ ഉണ്ട്.
ഉം. ആണ്.
എന്തുവാ കൊള്ളാവോ?
ആണ്. ആണ്.
നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ.
ഉം.
ഉരുളക്കിഴങ്ങും ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് കഴിക്കും. ഞാൻ പീസ് കുറച്ച് ഇട്ടിട്ടുള്ളൂ, എല്ല് കളഞ്ഞിട്ട്.
ഉം.
ഞാൻ ദോശ ഇട്ട സമയത്ത് അച്ഛനോടടുത്ത് കൊടുത്തായിരുന്നു ഒരു ആറേ മുക്കാൽ ഒക്കെ ആയപ്പോൾ. പിന്നെ വൈകിട്ട് പഴം കഴിച്ചു.
Oh yeah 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 yeah.
Yeah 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 yeah. നല്ല കറിയാ, ടേസ്റ്റുള്ള കറിയാ. അച്ഛൻ മൊത്തം കഴിച്ചു കഴിഞ്ഞു, അടിപൊളിയായിട്ട് കഴിച്ചു.
ആ, എന്തോ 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 അല്ല, എന്തോ
ഓക്കെ അച്ഛാ, കൈ കഴുകും കേട്ടോ, കൈ കഴുകണം കേട്ടോ. ഇവിടെ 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 ഇവിടെ. അച്ഛാ അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് ഇവിടെ.
അല്ല, എന്തോത്തിൻ്റെയാന്ന്?
കൈ കഴുകണമെന്ന് പറഞ്ഞേ.
ആ, ഇതൊക്കെ നാലും വേണ്ടിയൊന്നും കാണത്തില്ല.
ഓ Okay okay.
ഞാനിവിടെ നോക്കിയ പോലെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് ഒരെണ്ണം പോലും എടുക്കാൻ ഇല്ല, ഇല്ല, ഞാനിത് നോക്കിയ.
എല്ലാം കഴിച്ചില്ലേ പിന്നെ ഞാൻ കാണുന്നേ? ഞാൻ കണ്ട് മൊത്തം, ഞാൻ ഇവിടെ ഇവിടെ മൊത്തം കണ്ട്.
അതാ അത് അത് തന്നെ അത് തന്നെ അവിടെ കിടന്നിട്ടിരിക്കുന്നത്.
അച്ഛൻ അഞ്ച് ദോശ കഴിച്ചു, അടിപൊളി.
അതിനകത്ത് ഇതിനാ ഒരെണ്ണം പോലും ഇല്ല,
ഏഴ് മണി ആറേ മുക്കാൽ ഒരെണ്ണം കഴിച്ചു, വൈകിട്ട് നാലെണ്ണം കഴിച്ചു.
ഒരെണ്ണവും ഇല്ല അതിനകത്ത്.
ഓക്കേ, അച്ഛൻ്റെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ.